ഇന്നത്തെ വചനം സങ്കീർത്തനം 107 അധ്യായം 7-ഉം 30 വാക്യങ്ങൾ. വാസയോഗ്യമായ നഗരത്തിലെത്തുവോളം അവരെ അവിടുന്ന് നേർവഴിക്ക് നയിച്ചു. അവർ ആഗ്രഹിച്ച തുറമുഖത്ത് അവിടുന്ന് അവരെ എത്തിച്ചു. നിങ്ങൾ ദൂരയാത്രയ്ക്ക് പോകുവാൻ ഒരുങ്ങുകയാണോ? അല്ലായെങ്കിൽ നിങ്ങൾ വിദേശ രാജ്യങ്ങളിൽ ജോലിക്കായോ അല്ലെങ്കിൽ മറ്റു ആവശ്യങ്ങൾക്കായോ നിങ്ങൾ പോകുവാൻ തയ്യാറെടുക്കുകയാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ വചനം. സങ്കീർത്തനം 107 അധ്യായം 7-ഉം 30 വാക്യങ്ങൾ. നിങ്ങൾ നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് പുറത്തേക്ക് പോവുക. നിങ്ങൾ ആഗ്രഹിച്ച സ്ഥലത്ത് ഒരപകടവും കൂടാതെ കർത്താവ് നിങ്ങളെ എത്തിക്കും. നിങ്ങൾ ഈ വചനം മുടങ്ങാതെ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. വചനം പറയുന്നത് പോലെ തന്നെ അവർ ആഗ്രഹിച്ച തുറമുഖത്ത് അവിടുന്ന് അവരെത്തിച്ചു. നിങ്ങൾ എവിടെയാണോ പോകുവാൻ ആഗ്രഹിക്കുന്നത്, ഏത് രാജ്യത്താണോ നിങ്ങൾ ഒരു ജോലിക്ക് വേണ്ടി പോകുവാൻ ആഗ്രഹിക്കുന്നത്, തടസ്സങ്ങൾ നീക്കി കർത്താവ് നിങ്ങളെ ആ രാജ്യത്ത് എത്തിച്ചിരിക്കും. യേശുനാമത്തിൽ അത് സംഭവിക്കുമാറാകട്ടെ.